Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ ഞാൻ എൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ എണീറ്റ് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പം പിന്നെ പെട്ടെന്ന് നമുക്ക് ഭൂരി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനെപ്പോഴും പത്തിരിയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും അതുപോലെ ഭൂരി ആണെങ്കിലൊക്കെ നമ്മളുടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ മാവ് കുഴക്കാറ്. പഴമക്കാർ പറയുന്ന പോലെ തവിയിലൊന്നും ഇട്ട് കുഴക്കാൻ എനിക്ക് കഴിയില്ല കേട്ടോ. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിനകത്ത് നമ്മളുടെ പൊടിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഭൂരിക്കാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും മാവ് കുഴക്കാറ്. അപ്പോൾ ഞാനിന്ന് ഭൂരിയാണ്, കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്, പിന്നെ ശകലം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് റവ കേട്ടോ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി നമുക്കിതൊന്ന് ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാം. നമ്മൾ എത്രത്തോളം ഭൂരിക്ക് നന്നായിട്ട് കുഴക്കുന്ന അത്രത്തോളം നമുക്ക് സോഫ്റ്റായി കിട്ടും കേട്ടോ നമ്മളുടെ ഭൂരി. അപ്പം ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് തന്നെ നന്നായിട്ട് കുഴക്കണം. ഞാൻ നല്ല സോപ്പും അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ കൗണ്ടർ ടോപ്പിൽ മാവ് വെച്ച് കുഴക്കുന്നത്. ചില ആളുകൾ നമ്മളുടെ മിക്സിയിൽ ഇട്ടിട്ടും മാവ് കുഴക്കാറുണ്ട്. എനിക്കാകെ കുറച്ചേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നമ്മളുടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് തന്നെ കുഴക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മളുടെ മാവ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാനൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഇനി ചെറിയ ബൗളാക്കി വെച്ചിട്ടുണ്ട്, ചെറിയ ബോളുകളാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നിങ്ങൾ ചെയ്യുന്ന ട്രിക്കാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഭൂരി പരത്താറില്ല കേട്ടോ. ഇങ്ങനെ ചെറിയ ബോൾസ് ആക്കിയിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ബോൾസ് ഡിപ്പ് ചെയ്യും. എന്നിട്ട് നമ്മളുടെ പ്രസ്സിൽ അതിനകത്ത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഭൂരി റൗണ്ടായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാണ് എപ്പോഴും ഞാൻ ചെയ്യാറ്. അത് അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിങ്ങനെ ചെയ്യുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ അത് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ, അതായത് ഒരു ബബിൾസ് ഇങ്ങനെ പൊന്തി കഴിയുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഭൂരി ചുട്ടെടുക്കാം. ഇത് ഫസ്റ്റത്തെ ഭൂരി എല്ലാവർക്കും ഒരു ഫോൾട്ട് പറ്റും, ചെറുതായിട്ടുള്ളൂ പൊളച്ച് വന്നിട്ടുള്ളത്. ഇനിയിപ്പം എണ്ണ ഒന്നും കൂടെ നന്നായിട്ട് ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് അടിപൊളിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നമ്മളുടെ ഭൂരി പരത്തിയെടുത്തിട്ടില്ല, പ്രസ്സിൽ വെച്ച് ജസ്റ്റ് വെളിച്ചെണ്ണയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ പ്രസ്സിൽ വെച്ചു ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഭൂരി പെട്ടെന്ന് ആവും ചെയ്യും കേട്ടോ. പിന്നെ പരത്തിയെടുക്കുമ്പോഴൊക്കെ അത് നമുക്കൊരു രണ്ടാം പണിയാണല്ലോ. സ്കൂളിൽ പോണ ടൈമിലൊക്കെ ഞാൻ എളുപ്പം ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്.
അങ്ങനെ ഭൂരി ഞാനിവിടെ മുഴുവനും ചുട്ടെടുക്കുന്നുണ്ട്. എൻ്റെ ഭൂരികൾക്ക് അത്യാവശ്യം നല്ല സോഫ്റ്റായി വന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊള്ള ആയിട്ട് വന്നിട്ടുള്ളത്. ഭൂരി റെഡി. ഇത് ഞാൻ അടിക്കാൻ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇത് എനിക്ക് ഉമ്മ ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന മാറ്റാണ്. പിന്നെ ഫ്രിഡ്ജിനകത്ത് നോക്കിയപ്പോൾ ഉപ്പേരിക്കൊന്നും ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് സ്കൂളിൽ നമുക്ക് മുട്ടയും അതുപോലെ മുരിങ്ങയിലയും വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കുമല്ലോ, അതുണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടി നമ്മളുടെ പറമ്പിൽ പോയി കുറച്ച് മുരിങ്ങ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അപ്പം തന്നെ ഊരിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജിലിനെ ഓരോന്നിനായിട്ട് വാശി പിടിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ടൈം വൈകുകയും ചെയ്തു. അവൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ വാശി പിടിക്കും. അപ്പോൾ ഞാനത് മുരിങ്ങ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് പൊട്ടാറ്റോ ആണെന്ന് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് കുറച്ച് 2 പൊട്ടാറ്റോ പീൽ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്ക് പൊട്ടാറ്റോ ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ അധികം മസാലകളൊന്നും ചേർക്കാറില്ല. ജസ്റ്റ് ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി മാത്രമേ കേട്ടോ ആഡ് ചെയ്യുള്ളൂ. പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് പിന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യാറ്. അവൾക്ക് അതാണ് ഏറ്റവും ഇഷ്ടം. ചിക്കൻ മസാലേൻ്റെ ഫ്ലേവർ ഉണ്ടെങ്കിൽ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചിക്കൻ മസാലയും മുളക് പൊടിയും മാത്രമാണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. അവൾക്ക് ഡെയിലി ചിക്കനോ ബീഫോ ഒക്കെ കൊണ്ടുപോകാനാണ് ഇഷ്ടം. പക്ഷെ ഞാൻ ഡെയിലി വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് പൊട്ടാറ്റോ ആക്കിയതാണ് കേട്ടോ. എൻ്റെ ഷോക്കേസ് ഞാൻ സ്കൂളിൽ പോകുന്നവരെ 2 ഡോർ എപ്പോഴും ഓപ്പൺ ആയിട്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുരിങ്ങ ഉപ്പേരി ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മുരിങ്ങ ഒന്ന് അതിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് അതിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നമ്മൾ കുത്തുകല്ലെന്ന് പറയും അതിനകത്ത് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര മുളക് നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ 2 മുളകാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഭൂരിക്ക് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോസ് എടുക്കാൻ മറന്നു. പിന്നെ മോനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനത് എടുത്തില്ലല്ലോ എന്ന് എനിക്ക് ഓർമ്മ. അപ്പോഴാണ് ഞാൻ വീണ്ടും ഒന്ന് വീഡിയോസ് എടുത്തത്. മുരിങ്ങ ഒരുവിധം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഇപ്പോൾ ഇവിടെ ഞാനും മോൻക്കും എനിക്കും മോൻക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുക മീൻസ് നമുക്കിത് മുട്ടയൊന്ന് വേവുന്ന വരെ ഇളക്കിയെടുക്കുക.
ഞാനിത് ഇതിന് മുൻപ് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അവിടെ ടീച്ചേഴ്സ് കൊണ്ടുവരുമ്പോൾ എനിക്കിതിനോട് ഇഷ്ടം തോന്നി. പിന്നെ ഞാൻ ഉപ്പേരിക്കൊക്കെ മേടിക്കാൻ വേണ്ടി മറന്നു. അപ്പോൾ എന്തെങ്കിലും കൂട്ടാൻ കൊണ്ടുപോകണല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് എഗ്ഗുണ്ടായിരുന്നു, അതുപോലെ മുരിങ്ങ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ മുട്ടുപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സൈഡ് ഡിഷായിട്ട് നമ്മൾ മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. രാവിലെ തന്നെ ഞാനിതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും, ഒരുപാട് മാങ്ങ ഉണ്ട്. അപ്പം ഞാൻ അതിനകത്തുനിന്നൊരു മാങ്ങ അറുത്ത് പെട്ടെന്ന് തന്നെ ഒരു ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സൈഡ് ഡിഷ് അച്ചാറോ ചമ്മന്തിയോ അല്ലാണ്ട് ചോറ് ഇറങ്ങാൻ പണിയാണ് കേട്ടോ. ഞാൻ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മോൻക്ക് നേരം വൈകണം, അപ്പോൾ അവന്റെ ബോക്സ് ആദ്യം ഫില്ല് ചെയ്ത് വിട്ടു കേട്ടോ. ചോറും ചമ്മന്തിയും അതുപോലെ നമ്മളുടെ മുരിങ്ങ ഉപ്പേരി. അവനും എന്റെ ക്യാരക്ടർ തന്നെയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കണമെങ്കിൽ അച്ചാറോ അല്ലെങ്കിൽ ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ആവശ്യമാണ്, അല്ലെങ്കിൽ ഇല്ലേന്ന് എന്നോട് ചോദിക്കും. അപ്പം ഞാൻ പിന്നെ അവനും ഏതായാലും വേണമല്ലോ എന്ന് വിചാരിച്ച്, രണ്ടുപേർക്കും വേണമല്ലോ എന്ന് വിചാരിച്ച് എത്ര ലേറ്റായാലും നമ്മളത് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. പിന്നെ ഉമ്മ വന്നിട്ടില്ല, അപ്പോൾ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് മിഠായിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മോൾക്ക് മിഠായി വേണമെന്ന് പറഞ്ഞപ്പോൾ സ്കൂളിൽ ഞാൻ ഒന്നേട്ടേ കൊടുത്തിട്ടുള്ളൂ, കാരണം ഒരുപാട് മക്കളില്ലേ. അപ്പോൾ ഞാൻ അവൾക്ക് ഒന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ സ്നാക്സായിട്ട്. പിന്നെ കുറച്ച് ബദാമും പിസ്ത അതുപോലെ കാഷ്നട്ടും ഉണ്ടായിരുന്നു, അതും കൊടുത്തു വിട്ടു കേട്ടോ. ഇവൾക്ക് പിന്നെ മിഠായി ഫേരാരിയാണ്, അതിന്റെ മുകളിലുള്ള ഇതിനെ കരയാൻ നിർത്തി. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവളുടെ സ്നാക്ക് ബോക്സ് റെഡിയായി. പിന്നെ ഞാൻ എന്റെ ബോക്സാണ് കേട്ടോ, എന്റെ ലഞ്ച് ബോക്സാണ്. ഞാൻ ലാസ്റ്റ് മോൻക്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ഉപ്പേരി എടുക്കും കേട്ടോ. കാരണം കഴിക്കാൻ ടൈമിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കഴിക്കാൻ ടൈമിൽ നമുക്ക് കൂട്ടാനുകളൊന്നും തികയില്ല കേട്ടോ. ഇനി എന്റേതെന്നല്ല, ആര് കൊടുക്കുന്നതാണേലും കഴിക്കണ ടൈമിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തികയില്ല കേട്ടോ. അതുപോലെ ഞാൻ കറി എടുക്കാറില്ല, ഞാനിങ്ങനെ കുറച്ചധികം ഉപ്പേരികൾ കൊണ്ടുപോകും, കറി വേറെയുള്ള ടീച്ചേഴ്സ് കൊണ്ടിട്ടു. പിന്നെ ഞാൻ കറി അങ്ങനെ എടുക്കാറില്ല. പിന്നെ മോൾക്കുള്ള ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. അവൾക്ക് പിന്നെ പൊട്ടാറ്റോ ആണല്ലോ. അങ്ങനെ അവളുടെ ലഞ്ച് ബോക്സും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ടൈം ഒരു 8:35 ആയിക്കും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഓട്ടം ആയിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മളുടെ ലഞ്ച് ബോക്സൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിൽ ഇതാ അവസ്ഥ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.
Yeah.